ട്രെയിനിൽ കവർച്ചയും കൊള്ളയും പെരുകുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷ വലിയ ചോദ്യചിഹ്നമാകുന്നു. കഴിഞ്ഞ ദിവസം നേത്രാവതി എക്സ്പ്രസിലെ AC കോച്ചിൽ RPF ഉദ്യോഗസ്ഥനടക്കം കവർച്ചയ്ക്കിരയായതോടെയാണ് യാത്രക്കാർ ആശങ്കയിലായിരിക്കുന്നത്. റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ കവർച്ചയ്ക്കിരയായ സംഭവം റെയിൽവേക്ക് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഇക്കാര്യം വളരെ ഗൗരവമായാണ് റെയിൽവേ സുരക്ഷാ സേന കാണുന്നത്. ഉയർന്ന ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവരെ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാക്കൾ ട്രെയിനിൽ കയറുന്നതെന്നാണ് വിലയിരുത്തൽ. AC കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും പണവും ആഭരണങ്ങളും കവർന്ന് രക്ഷപ്പെടുകയോ പിടിക്കപ്പെടുമെന്നായാൽ ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയുമെല്ലാമാണ് മോഷ്ടാക്കളുടെ രീതി. സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ട്രെയിനുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാറുണ്ടെങ്കിലും പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഇവരറിയുന്നത് പോലും പരാതി ലഭിക്കുമ്പോഴാണെന്നും പറയുന്നു. മാത്രമല്ല, ആവശ്യത്തിന് പോലീസ് ഇല്ലാത്തതും പ്രശ്നമാണ്. വനിതാ കമ്പാർട്ട്മെന്റുകളിൽ പോലീസിനെ നിയോഗിക്കുമ്പോൾ ഉയർന്ന ക്ലാസുകളിലെ യാത്രക്കാർക്ക് പ്രത്യേക സുരക്ഷയൊരുക്കാനാകുന്നുമില്ല. തീവണ്ടികൾ സ്റ്റേഷനുകളിലല്ലാതെ പിടിച്ചിടുന്നതും കവർച്ചാ സംഘങ്ങൾക്ക് എളുപ്പമാർഗമാണ്. വന്ദേ ഭാരത് ട്രെയിനുകളല്ലാത്ത എല്ലാ വണ്ടികളിലും ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് ക്ലാസ്സിലും കയറിയിരിക്കാം. കവർച്ചക്കാർക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെത്തിയാൽ ഇവർ യാത്രക്കാരെ കൊള്ളയടിച്ച് മടങ്ങുകയും ചെയ്യും. വന്ദേ ഭാരത് തീവണ്ടിയിൽ സ്റ്റേഷനുകളിലല്ലാതെ വാതിലുകൾ തുറക്കില്ലെന്നതാണ് ഏറെ ഗുണം. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി വേണമെന്നാണ് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. അതേസമയം നേത്രാവതി എക്സ്പ്രസിന് പ്രത്യേക പരിശോധനകൾ 3 മാസമായി നടത്തുന്നുണ്ടെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. റെയിൽവേ സുരക്ഷാ വിഭാഗവും കൊമേഴ്ഷ്യൽ വിഭാഗവും ചേർന്നാണ് ഈ പരിശോധന നടത്തുന്നത്. തിരുവനന്തപുരം ഡിവിഷനിൽ നിന്നും പാലക്കാട് ഡിവിഷനിലേക്ക് പ്രവേശിക്കുന്ന ഷൊർണൂർ സ്റ്റേഷനിലെത്തുമ്പോൾ തന്നെ ഈ പരിശോധന പൂർത്തിയാക്കിയാണ് തുടർയാത്ര. അനധികൃതമായി യാത്ര ചെയ്യുന്നവരെ പുറത്തിറക്കുന്നതുൾപ്പെടെ നടത്താറുണ്ടെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.